എന്താണ് ഗാഡ്‌ഗിൽ റിപ്പോർട്ട്? ഗാഡ്‌ഗിൽ റിപ്പോർട്ടിൻ്റെ നിലവിലെ പ്രസക്തി എന്ത്? കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ റിപ്പോർട്ട് എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നു? വൺ ടു ത്രീ ഫാക്ട്സിൻ്റെ ഈ എപ്പിസോഡിൽ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഇതിനെക്കുറിച്ചാണ്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷങ്ങൾ മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിക്കും. ആരാണ് കള്ളം പറയുന്നതെന്ന് അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. madav gadgil എന്ന പരിസ്ഥിതി പ്രവർത്തകന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിലൂടെ വീണ്ടും ചർച്ചയാകുന്നത്. ആറ് സംസ്ഥാനങ്ങളിലും നാൽപ്പത്തിനാല് ജില്ലകളിലും നൂറ്റി നാൽപ്പത്തിരണ്ട് താലൂക്കുകളിലുമായി വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ പ്രദേശമാണ് പശ്ചിമഘട്ടം. വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും ആവാസ കേന്ദ്രമാണിത്. പശ്ചിമഘട്ടത്തിൽ പതിമൂന്ന് ദേശീയ പാർക്കുകളിലും നിരവധി വന്യജീവി സങ്കേതങ്ങളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എട്ട് ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിലൊന്നായി യുനെസ്കോ അംഗീകരിച്ചിട്ടുള്ള ഈ വനം നിറഞ്ഞ കുന്നുകൾ ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നിവയുൾപ്പെടെ നിരവധി നദികളിലേക്ക് ഒഴുകുന്നു. മുഴുവൻ ഇന്ത്യയുടെയും പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയുടെയും സുസ്ഥിരതയുടെ കാര്യത്തിൽ പശ്ചിമഘട്ടത്തിന് ഉയർന്ന ശ്രദ്ധ ആവശ്യമാണ്. ഈ ഘട്ടങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു തന്ത്രം കണ്ടെത്തുന്നതിനായി രണ്ടായിരത്തി പത്ത് മാർച്ചിൽ ഇന്ത്യൻ പരിസ്ഥിതി വനമന്ത്രാലയം ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിച്ചു. പരിസ്ഥിതി ഗവേഷണ കമ്മീഷൻ ചെയർമാൻ madav ഗാഡ്ഗിലിന്റെ പേരിലാണ് അത് അറിയപ്പെടുന്നത്. പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ പാനൽ എന്നാണ് ഈ കമ്മീഷൻ ഔദ്യോഗികമായി അറിയപ്പെടുന്നത്. കമ്മീഷൻ രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഇന്ത്യാ ഗവൺമെന്റിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ഗാഡ്ഗിൽ കമ്മിറ്റിയിൽ പ്രഗത്ഭരായ പരിസ്ഥിതി ശാസ്ത്രജ്ഞരുണ്ടായിരുന്നു. റിപ്പോർട്ട് പരിസ്ഥിതിക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും അനുകൂലമാണെന്ന് ലേബൽ ചെയ്തു. വികസനമല്ല, ഓർക്കുക, പരിസ്ഥിതിയും വികസനവും തമ്മിൽ അവസാനിക്കാത്ത ഒരു സംവാദമുണ്ട്. മറ്റൊന്നിൽ വിട്ടുവീഴ്ച ചെയ്യാതെ രണ്ടും സന്തുലിതമാക്കുന്നത് ബുദ്ധിമുട്ടാണ്. പരിസ്ഥിതി വനമന്ത്രാലയം ഗാഡ്ഗിൽ റിപ്പോർട്ട് എട്ട് മാസത്തോളം അവരുടെ പക്കൽ സുരക്ഷിതമായി സൂക്ഷിച്ചു. ഗാഡ്ഗിൽ കമ്മിറ്റി അംഗങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ അത് പൊതുചർച്ചയ്ക്ക് ലഭ്യമായില്ല. തുടർന്ന് വിഷയം ഡൽഹി ഹൈക്കോടതിയിലേക്ക് കൊണ്ടുപോയി. കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ മാത്രമാണ് മന്ത്രാലയം റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഗാഡ്ഗിൽ റിപ്പോർട്ട് കർഷക വിരുദ്ധവും ജനവിരുദ്ധവുമാണെന്ന പല മാഫിയകളും ജനങ്ങളിൽ ഭീതി സൃഷ്ടിച്ചതോടെ ആളുകൾ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടും അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനായ madav ഗാഡ്ഗിലിന്റെ കോലവും കത്തിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പഠിക്കാനും അവലോകനം ചെയ്യുവാനും നടപ്പാക്കാനുമുള്ള നടപടികൾ നിർദ്ദേശിക്കാനും മറ്റൊരു കമ്മിറ്റിയെ നിയോഗിച്ചത്. കസ്തൂരി രംഗൻ കമ്മിറ്റി എന്നായിരുന്നു ആ സമിതിയുടെ പേര്. വികസനവും പരിസ്ഥിതി പരിപാലനവും മനുഷ്യരെ ഒഴിവാക്കിക്കൊണ്ട് പ്രത്യേകം പ്രത്യേകമാണ് നടക്കുന്നതെന്ന് നിരീക്ഷിച്ച കമ്മിറ്റി ജനപങ്കാളിത്തത്തിന്റെ പ്രാധാന്യം അടിവരയിടുന്നുണ്ട്. പശ്ചിമഘട്ടത്തെ കയറിക്കൂടാത്തത്, കയറിയിറങ്ങുന്നത് എന്നിങ്ങനെ യാന്ത്രികമായി രണ്ട് കളങ്ങളാക്കി തിരിക്കുകയല്ല കമ്മിറ്റി ചെയ്തത്. പകരം പ്രദേശവാസികളുടെ പങ്കാളിത്തത്തോടെ നടത്താവുന്ന സംരക്ഷണം വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണമാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലം. മറ്റൊരർത്ഥത്തിൽ പശ്ചിമഘട്ടത്തിന്റെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലെയും പാരിസ്ഥിതിക തകർച്ചയുടെ പശ്ചാത്തലത്തിലാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് രൂപപ്പെടുന്നത്.
തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് തപ്തി തീരം വരെ നീണ്ടുകിടക്കുന്ന പാരിസ്ഥിതിക ആവാസ വ്യവസ്ഥയാണ് പശ്ചിമഘട്ടം. ഇതിൽ തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലെ ആറ് സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്നു. തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. ഏതാണ്ട് ഇരുപത്തഞ്ച് കോടി ജനങ്ങളുടെ ആവാസ സ്ഥലമാണിത്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥാനമാണ് കേരളത്തിനുള്ളത്. ദക്ഷിണേന്ത്യയുടെ ജലസ്രോതസ്സും ജൈവവൈവിധ്യ കലവറയുമാണ് പശ്ചിമഘട്ടം. അറബിക്കടലിൽ നിന്ന് വരുന്ന നീരാവി നിറഞ്ഞ കാറ്റിനെ തടഞ്ഞു നിർത്തി വർഷാവർഷം മഴ പെയ്യിക്കുന്നത് ഈ മലനിരകളാണ്. മഴ വളരെയേറെ ലഭിക്കുന്ന ഈ പ്രദേശം മെച്ചപ്പെട്ട പരിസ്ഥിതിയും ജൈവ വൈവിധ്യങ്ങളുമുള്ളതാണ്. ലോകത്തിലെ മുപ്പത്തഞ്ച് ജൈവ വൈവിധ്യ സമ്പന്നമായ സ്ഥാനങ്ങളിൽ ഒന്നാണ് പശ്ചിമഘട്ടം. ഇങ്ങനെ പല പ്രത്യേകതകളുള്ള സ്ഥലമാണ് എങ്കിലും പലതരം ഭീഷണികളും നേരിടുന്ന ഒരു പ്രദേശമാണ് ശാസ്ത്രലോകമെന്ന് പശ്ചിമഘട്ടത്തെ കാണുന്നത്. വർഷത്തിൽ മൂവായിരം മില്ലി ലിറ്ററിലധികം മഴ കിട്ടിയിട്ടും കേരളം പലപ്പോഴും വരൾച്ചാബാധിത സംസ്ഥാനമായി മാറുന്നു. ഇനിയും ഒരു തിരിച്ചറിവിനായി നാം എത്ര കാലം കാത്തിരിക്കണം? ആ കാത്തിരിപ്പിനൊടുവിൽ നമ്മളോ ഈ നാടോ ബാക്കിയുണ്ടാകുമോ? ഈ ചോദ്യങ്ങളെല്ലാം നമ്മോട് ഉറക്കെ ചോദിക്കുവാൻ പോകുന്നത് മറ്റാരുമല്ല, നമ്മുടെ കൈപിടിച്ച് വളരുന്ന തലമുറ തന്നെയാണ്.